ഹലോ ഗൈസ്, അപ്പൊ it's me Dil vlogs. അപ്പൊ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നാള് ഞാൻ ആഗ്രഹിച്ച് ഏഹ് പക്ഷെ പലപ്പോഴായിട്ട് മാറി മാറി പോയൊരു സംഭവമാണ് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ലോഗോയും പിന്നെ കുറച്ച് ഗ്രാഫിക്സും ഒക്കെ ആയിട്ടൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നേരെ നമ്മൾ പോകുന്നത് തിരുവല്ലയാണ്, അപ്പൊ മുത്തൂറുള്ളതാണ്. അതായത് നമ്മുടെ മുൻപ് നമ്മുടെ വണ്ടിയുടെ കൃഷ്ണ എന്നുള്ള പേരടിച്ചതും അവിടുന്ന് തന്നെയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നേരെ നമുക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ എന്താ നമ്മുടെ വണ്ടിയുടെ ഒരു വേറെ ലുക്ക് ആക്കുന്ന ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, അപ്പൊ നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ ആ ബ്രോയുടെയാണ് ഷോപ്പ്. അപ്പൊ നമ്മൾ ആ കറക്റ്റ് ആ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാ. ഇതാണ് ഇവിടെ ഈ ഭാഗമില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഹാഫ് ഈ ഇവിടെ വരെ,
അവിടെ നിന്ന് ഇങ്ങോട്ടോ?
ആ ഈ ഈ ഒരു സൈഡിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു സാധനം വരെ. അല്ലെ പിന്നെ ബൈക്കായിട്ടാണെങ്കിൽ അങ്ങനെയാണല്ലോ നോക്കാം. നമുക്ക് ആ സ്റ്റിക്കർ എങ്ങനെയുണ്ടോ നോക്കിയിട്ടെ, സ്റ്റിക്കറിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് എവിടെ ആയിരിക്കും നല്ലത്
ബാക്കിൽ സ്ഥലം കുറവല്ലേ?
എനിക്കറിയാം. അത് കൊടുത്തിട്ട് അതിനകത്തെ ഈ ചാനലിൻ്റെ പേരൊന്ന് സെറ്റാക്കി എഴുതാൻ വേണ്ടിയാണ് ദിൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞത്. അല്ലെ ആ ഏതെങ്കിലും ഒരു സൈഡ് മതി, ഇന്ന സൈഡ് വേണമെന്നൊന്നുമില്ല. ആ കവള് കൂട്ടി കുറച്ച് ഇങ്ങനെ ഒരു ഹാഫ് പോലെ ഇങ്ങനെ വന്നാലും കുഴപ്പമില്ല. ആ ആ ഒരു ഏരിയ ഇതിൻ്റെ ഒരു ഹാഫും വന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഫുൾ ഇങ്ങനെയല്ലേ വരുന്നത്, എന്തെങ്കിലുമൊക്കെ കട്ടിങ് പോലൊക്കെ അല്ലേ വരത്തുള്ളൂ. ആ ഇത് നോക്കിയിട്ട് നോക്കാം. ഈ ബൈക്ക് വേണം അല്ലേ? ആ ഒരു സൈഡ് കൂട്ടിയോ അല്ലെങ്കിൽ ഈ സൈഡ് പള്ള കൂട്ടി വേണോ? ഏ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ താഴോട്ട് വേണ്ടല്ലേ, താഴോട്ട് വരുമ്പോൾ. അപ്പോൾ ഗൈസ്, അപ്പോൾ നല്ല തിരക്കുണ്ട്.
വേണമെങ്കിൽ നീ എവിടെ ഉദ്ദേശിച്ചത്? നീ എവിടെ ഉദ്ദേശിച്ചത്? അടിക്കാൻ ഉദ്ദേശിച്ചത്
ഞാനിപ്പോൾ ഇവിടെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡ് ഇങ്ങനെ എന്നാലും മതിയല്ലേ? ഏ അപ്പോൾ ഗൈസ്, അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഏ പറ. ആ ഡോറെ നമ്മുടെ മറ്റേ ഇതടിക്കാം, നെയിം ലോഗോ അങ്ങനെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഓരോ ഡിസൈനൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെറ്റാക്കണം. അപ്പം വണ്ടി അതിലെടുത്ത് നമ്മൾ ഫ്രണ്ടിലോട്ട് എടുത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൃഷ്ണ എന്നുള്ള പേര് നമ്മൾ ഇവിടെ തന്നെ ചെയ്തത് കേട്ടോ. അപ്പം ഗൈസ് നോക്കാം.
നമ്മൾ ചെയ്യുന്നതിന് പരമാവധി
ഗൈസ്, അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇതാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റൈലാണ് നമ്മൾ വണ്ടിയുടെ ബാക്കിൽ നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് വരുമ്പം കൊള്ളാവുന്ന ഫോണ്ട് ഏതാണോ അത് സെലക്ട് ചെയ്തോ ഏതാണെന്ന് വെച്ചാൽ.
വേണ്ട, അത് കാണിച്ചേ. അതല്ല, ആ അത് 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 ഒന്നല്ല, ഭയങ്കര തിന്നായി പോവോ? അതല്ല, മറ്റേത് തിന്നായി പോവോ, അറിയത്തില്ലായിരിക്കും അല്ലേ? ആ അത് അത് കഴിഞ്ഞുള്ളത് ഏതാ കാണിച്ചേ? അത് കാണിച്ചേ. ഓ, അതും വേറെ ശരി. വായിക്കുമില്ല. ആ, അത് കൊള്ളാം. ആ അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത നമ്മൾ വേണ്ടി ഇത് ഈ ഒരു ഇത് മാറ്റി ഫുള്ള് ബ്ലാക്ക് മാറ്റടിച്ചിട്ട് അതിനകത്ത് നമ്മൾ ദില്ലെന്ന് പറഞ്ഞിട്ട് എഴുതും കേട്ടോ. അപ്പോൾ അതുകൂടെ ഉണ്ട് നമ്മുടെ ഇതിനകത്ത്. അപ്പം ഗൈസ്, അപ്പം പിന്നെ അപ്പോൾ എല്ലാം സെറ്റായി കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ ബാക്കി ഇനിയിപ്പം ഇളക്കിയെടുത്ത് ഒട്ടിക്കുന്ന പരിപാടിയും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റാ I D യൂട്യൂബിൻ്റെ I D ഒക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കൊടുക്കണം. പിന്നെ ഇപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ലോഗോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. അത് അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ആ ബാക്കിലത്തെ ആ നമ്മുടെ ആ ഒരു ബോക്സ് വരുമല്ലോ, നമ്മുടെ വെളിയിലത്തെ വ്യൂ കാണുന്നു. അപ്പം ആ കാണുന്ന അവിടെയും കൂടെ നമുക്ക് സ്റ്റിക്കർ അടിക്കണം. അപ്പോൾ അവിടെ നമ്മൾ ദില്ലെന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റ് ഫിനിഷിൽ കൊടുത്തിട്ട് ദിൽ മാത്രമായിട്ട് വൈറ്റിൽ ഇങ്ങനെ കൊടുക്കാന്നുള്ള പ്ലാനിലായിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഇന്നത്തെ പരിപാടി പിന്നെ വേറെ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ലോഗോ ഇവിടെ താണ്ട് സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, അത് കളയാല്ലേ? കളയേണ്ട വരത്തില്ലേ? നമ്മുടെ ഓൾഡ് ലോഗോയാണ് അപ്പോൾ എടുത്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡിലോട്ടും കുറച്ച് അങ്ങോട്ട് വരും. അവിടെ അങ്ങനെ വരും അല്ലേ? ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കുവോ? ഇല്ല, ആ അങ്ങനെ നിന്നാ മതി അല്ലേ? ആ അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ഒട്ടിക്കുന്നത് വെച്ചാൽ നമുക്ക് ഒത്തിരി മേലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇത് കിടക്കുന്ന കാരണം നമുക്കിങ്ങനെ അറിയാം.
അപ്പം ഗൈസ്, അപ്പോൾ അത്ര ഏരിയ വരും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തപ്പോഴത്തേനും ചെറുതായിരുന്നു, പിന്നെ അപ്പോൾ നമ്മളത് ഇച്ചിരി കൂടെ നമ്മൾ വലുതാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ദേ അപ്പൊ നമ്മള് നമ്മുടെ വണ്ടിയിലെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് അടിപൊളിയായി കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നമ്മുടെ ഈ വണ്ടിയുടെ ഈ വീഡിയോ നിങ്ങൾ കാണണ്ടേ? അപ്പൊ ഇതെല്ലാം നമ്മൾ സെറ്റാക്കി നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ട് ഞാൻ നിങ്ങളെ അടുത്ത ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പഴത്തേന് സമയം ഒത്തിരി പോയി. അപ്പൊ ഇരുട്ടി ഇരുട്ടിയ കാരണം ഇനിയിപ്പോ അത് എടുത്തു കഴിഞ്ഞാൽ ആ ലൈറ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ അടുത്ത ദിവസത്തെ നമ്മളെ ഈ വണ്ടിയുടെ ഒരു ഔട്ട് വീഡിയോ ഞാൻ കൊണ്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പൊ ഇരുട്ടി, പക്ഷെ നമ്മൾ സ്റ്റാൻഡ് വന്നു കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് വന്നപ്പോഴത്തേന് നമ്മുടെ ആ ഒരു ലൈറ്റ് അടിച്ചപ്പോഴേ ആ സ്റ്റിക്കറിന്റെ ആ ഒരു റിഫ്ലക്ഷൻ നോക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഗൈസ് പോളി അടിപൊളിയായിട്ടുണ്ട്. അപ്പം വേറെ നല്ല ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് അത് കഴിഞ്ഞ് നേരെ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. സ്റ്റിക്കറിങ് ഒക്കെ കഴിഞ്ഞ് സ്റ്റാൻഡിൽ വന്ന് രണ്ട് മൂന്ന് ഓട്ടോ ഒക്കെ എടുത്തിട്ടാണ് അപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പം ഗൈസ്, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.